കൂടി. ഏ,
റാണി മനസ്സ് വിഷമിക്കുന്നതുകൊണ്ട്
കോശ വയറ് നിറച്ച് കിട്ടിയല്ലോ.
എന്തല്ല യഹോവയെ കുറിച്ചൊക്കെ പറയുന്നത് കർത്താവൊക്കെ അത് ഒന്നുമല്ല. നമ്മളൊരു കുറച്ച് നാൾ റാണിജി ഒരു ദൈവമായിട്ട് ഇരുന്ന് നോക്കാം. അപ്പൊ പറയുന്നതിന്റെ വിഷമമൊക്കെ ഈ ആൾക്കാരെ കൊണ്ടു നടക്കണ്ടേ. അപ്പൊ ഇവര് ഈ ഇളങ്കോല് കാണിക്കുമ്പോ കൊന്നു കളയുന്നതാന്നേ, ദേഷ്യം വന്നിട്ടല്ല, വേറൊന്നുമല്ല. നമ്മളതിന് വഴക്കൊന്നും വിചാരിക്കണ്ടെന്നേ.
അല്ല, നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മളോട് വഴക്ക് വിചാരിക്കാൻ കഴിയില്ല കോശി. കാരണം എന്താണ്, നിങ്ങളുടെ പുസ്തകം എടുത്തിട്ടാണ് നമ്മൾ പറയുന്നത്.
അല്ല ഞാൻ പറഞ്ഞ, അല്ല ഞാൻ എന്നോട് പിണക്കൂലെന്ന് എനിക്കറിയാം. റാണിജിക്ക് എന്നോട് സ്നേഹം മാത്രമേ എനിക്കറിയാം. അല്ല യഹോവയോടാണെങ്കിലും യേശുവിനോടാണെങ്കിലും അങ്ങനെ വഴക്ക് കൂടിയിരിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു.
അയ്യോ, വഴക്ക് കൂടാതെ ശരിയില്ല.
ഇവിടെ ബർത്ത്ഡേ ഒക്കെ വരുമല്ലേ അതിന് ക്രിസ്മസ്.
വഴക്ക് കൂടാതെ എന്താ ഇയാൾ പറയണെന്നറിയോ? അതായത് ഇപ്പൊ താങ്കളെ പോലുള്ള ഒരു വ്യക്തി ഈ പിന്നെ ക്രിസ്തു മതം, അതായത് യഹൂദന്റെ രാജാവിനെ അനുസരിച്ച് നടക്കുന്ന ഒരുവനായി മാറിയതിൽ നമ്മൾക്കും ഒരു പരിധി വരെ ഒരു ഉത്തരവാദിത്വം ഉണ്ട്.
ആ.
കാരണം എന്താണ്, ഇതൊക്കെ നമ്മൾ വിശ്വസിച്ച് ഇയാളെ സ്നേഹിച്ച് തിന്നുപോയി. മനസ്സിലായോ? ഇയാളുടെ പടം കണ്ട് നമ്മൾ എന്തൊക്കെയാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇയാളുടെ പടം കണ്ടപ്പോ അങ്ങ് മയങ്ങിപ്പോയി. കാരണം എന്താണ്, അത്രത്തോളം പച്ചപ്പാവമായിട്ട് പച്ചവെള്ളം ചവച്ചരച്ച് കുടിക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു രൂപവും ഭാവവും ഒക്കെയാണ് ഇയാൾക്കുള്ളത്. പക്ഷെ യഥാർത്ഥത്തിൽ തീടാൻ വന്ന ഒരു വ്യക്തിയെ നമ്മളിങ്ങനെ പൂജിക്കുന്ന ഒരു വ്യക്തിയായി മാറി. അതായത് എന്നെ അല്ലാതെ മറ്റൊരുവനെ നിങ്ങൾ സ്നേഹിക്കരുത്, അമ്മയും അച്ഛനെയും വെറുത്ത്, സ്വന്തത്തെ തന്നെ വെറുത്ത്, സ്വന്തം ജീവനെ തന്നെ വെറുത്ത് ചാവേറുകളാക്കി വിടുകയാണ്. എന്നിട്ട് പറയാണ് മറ്റവന്റെ മതത്തിൽ പോയി തിരിപ്പുണ്ടാക്കുക. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. അതായത് നിങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ജോലി എന്ന് പറഞ്ഞാല് മറ്റുള്ളവന്റെ മതത്തിൽ ഇടർച്ച വരുത്തുക. എന്നാലോ സ്വന്തം മതത്തിൽ ഇടർച്ച വരുത്താൻ വരുന്ന അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചു കഴിഞ്ഞാൽ അവന് തിരികല്ല് കെട്ടി കടലിൽ താഴ്ത്തി കളയാം. നോക്കൂ, ഇയാളുടെ ഒരു മനോഭാവം നോക്കൂ. അത് പ്രലോഭനം ഉണ്ടാകേണ്ടതാണെന്നും പറയുന്നു. അങ്ങനെ പ്രലോഭനം ഉണ്ടായ അവന് ദുരിതം എന്നും പറഞ്ഞു വെക്കും. അതായത് ഇവർക്ക് അങ്ങോട്ട് പോയി പിന്നെ പ്രലോഭനം ഉണ്ടാക്കാം, അതുപോലെ തന്നെ പിന്നെ മതപരിവർത്തനം നടത്താം. പക്ഷെ ഇങ്ങോട്ട് അതും എടുക്കില്ല, അതെടുക്കില്ല. എന്നിട്ട് പറയാണ് ഇസ്രായേലേ നമ്മുടെ ദൈവമാണ് ഏക ദൈവമായിട്ടുള്ള കർത്താവ് എന്ന് എല്ലാവർക്കും ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കൽപ്പന എന്താണെന്ന് ചോദിക്കുന്നു. യേശു പറയാണ് ഇസ്രായേലിന്റെ കർത്താവായിട്ടുള്ള ഈ നാറിയ ദൈവമാണ് ഇയാളുടെ സ്വന്തം ദൈവമായിട്ടുള്ള ഇയാളാണ് ഏക കർത്താവ്, വേറെ ആരുമില്ല. എന്നിട്ട് പിന്നെയോ രണ്ടാമത്തെ രാജകീയ കൽപ്പന, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇത് യേശു പറഞ്ഞതല്ല, പഴയ നിയമപുസ്തകത്തിലുള്ള ഞാൻ പറഞ്ഞു റെഫറൻസ് പറഞ്ഞു. എന്നിട്ട് യേശു പറയണം നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. അതായത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുക. ഇയാൾ ഒരു വിഭാഗത്തെ മാത്രം സ്നേഹിക്കുന്നു. പറയണ നാട്ടുകാരൊന്നും എന്റെ അല്ല, എനിക്കുള്ള സംഭവത്തിന് മാത്രമേ ഞാൻ ഇവിടെ റെഫറൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്കത് വെരിഫൈ ചെയ്യാം. അപ്പൊ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുക. നമ്മളെന്താ ഭൂമി കൊടുത്ത് വാങ്ങിയ ആൾക്കാരോ?
എന്താ ഉമ്മി കൊടുത്ത് വാങ്ങിയ ആൾക്കാരോ? ഈ വിഗ്രഹാരാധികളെ അല്ലെങ്കിൽ അവിശ്വാസികളെ ഇട്ട് നിരന്തരം അവഹേളിച്ച് നടക്കുന്ന ഈ മ്ലേച്ഛൻ എങ്ങനെയാണ് നന്മമരമാകുന്നത്? എന്നിട്ടോ നമ്മൾ നോക്കുമ്പോ ഒരു സസ്യത്തെ പോലും, അതായത് സീസൺ അല്ലാത്ത ഒരു സമയത്ത് പോയിട്ട് ഇയാൾ വിശന്ന് പണ്ടാരടങ്ങിയതിന് ഈ സസ്യം എന്ത് പഴിച്ചു? അപ്പൊ ആ സസ്യം പിന്നെ അത്തിമരം പിന്നെ കായ്ച്ചില്ല എന്നും പറഞ്ഞ് അയാൾ ശപിച്ച് നാറാണക്കല്ലെടുത്ത് അതിനെ ഉണക്കിയിരിക്കണം. എന്നാ ഈ മഹാൻ ഒരു മഹാനാണെങ്കിൽ അതിൽ എന്താ സീസൺ അല്ലാത്ത ഒരു സമയത്ത് എന്നും നിനക്ക് പിന്നെ എന്താ വേണ്ട അതിൽ പഴമുണ്ടാകട്ടെ എന്നൊരു അനുഗ്രഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മരുഭൂമിയിൽ അത് കിടന്ന് വളരില്ലായിരുന്നോ? ഇയാൾ മുച്ചൂട് മുടിച്ചു പോയി. പിന്നെ എന്താണെന്നറിയോ ഇയാളുടെ തോന്നിയവാസം കണ്ടോ? പന്നിക്കൂട്ടത്തിലേക്ക് ഈ പിന്നെ അശുദ്ധാത്മാവിനെ കയറ്റി വിടുക. ഇയാൾ എന്ത് മരമണ്ടനാണ്? ഇയാൾ തന്നെ പറയണു, അതായത് ഒരു ആത്മാവിനെ നമ്മൾ പുറത്തിറക്കുകയാണെങ്കിൽ അവൻ ചുറ്റി തിരിഞ്ഞു വന്ന് ബാക്കിയുള്ള ഏഴെണ്ണത്തിനെ വിളിച്ചിട്ട് കൊണ്ടുവന്ന് എട്ടെണ്ണമായിട്ട് സുഖമായിട്ട് പിന്നെ ദുരിതമായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാ ഇയാള് ഈ പിന്നെ അശുദ്ധാത്മാവിനെ പുറത്തു വിടുന്നത് എന്തിനാ? ഓക്കെ, അങ്ങനെ പുറത്ത് വിട്ടു എന്ന് വിചാരിക്കാം. നേരെ പന്നിക്കൂട്ടത്തിലേക്കാണ് വിടേണ്ടത്. ആ പന്നികൾ എന്ത് പഴച്ചു? ഇത് അങ്ങോട്ട് പുറത്തേക്കും അകത്തേക്കും കടന്നു കയറാൻ ഇവർക്ക് പറ്റും. അതായത് ഈ പിശാചുകൾക്ക് പറ്റുമെന്നാണ് ബൈബിൾ പറയുന്നത്. യേശു അങ്ങനെ കടത്തി വിടുന്നുണ്ടല്ലോ യൂദാസിന്റെ ഉള്ളിലേക്ക്. പിന്നെ ഈ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇവൻ ഇതിൽ നിന്ന് പുറത്തേക്കും വരുന്നത് നമുക്ക് കാണാം. ചീത്ത പറഞ്ഞിട്ട് ഓടിക്കുന്ന യേശു ഓടിക്കാനുണ്ട്. പുറത്തേക്ക് ഇറങ്ങും എന്ന് പറയുമ്പോൾ എല്ലാ പിശാചുക്കളും വന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പുറത്തേക്കും അകത്തേക്കും ഒക്കെ പോകാൻ സാധിക്കുന്ന ഈ ആത്മാവായിട്ടുള്ള ഈ ദുരാത്മാവായിട്ടുള്ള ഈ പിശാചുക്കളെ പന്നിക്കൂട്ടത്തിലേക്ക് വിട്ടിട്ട് പന്നികൾ പോയി ചത്തു. പാവം ആ പന്നികൾ എന്ത് പഴിച്ചു? അതാണ് ഒരു ജീവികളോട് പോലും കരുണ കാണിക്കാൻ ഇയാൾക്ക് സാധിക്കുന്നില്ല. ഒരു സസ്യത്തോട് പോലും ഇയാൾക്ക് കരുണ കാണിക്കാൻ സാധിക്കുന്നില്ല. വിജാതീയരാണെങ്കിൽ ഏറ്റവും വഴിപഴച്ച ആൾക്കാർ വിജാതീയ നായ്ക്കളോട് ഉപമിക്കുന്നു. ഇത്തരം മ്ലേച്ഛനായിട്ടുള്ള ഒരു വ്യക്തിയെ നമ്മൾ എങ്ങനെ, അതായത് ഈ ബൈബിളിലുള്ള ഈ രാജവെമ്പാലയെ നമ്മൾ പുറത്തെടുത്ത് കാണിക്കണം എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ഈ രാജവെമ്പാലയെ നമ്മൾ കാണിച്ചിരിക്കും. ഇപ്പൊ താങ്കൾ പറഞ്ഞിരിക്കുന്നത് പോലെ 1600 വർഷമായിട്ട് ഖുറാനിൽ എന്തുണ്ടെന്ന് നാട്ടുകാർ അറിയില്ലായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും അറിയാം. ഇവർക്ക് പോലും, അതായത് ഈ Muslim ആയിട്ടുള്ള ആൾക്കാർക്ക് പോലും അതെന്താണെന്ന് അറിയില്ല. അതുകൊണ്ടാണ് അവര് ആ ഒരു ഇത് ഇപ്പൊ ന്യായീകരണത്തിന്റെ ഘട്ടമുണ്ട്, അത് ശരിയാണ്. കാരണം ന്യായീകരിച്ചേ പറ്റുള്ളൂ. നമ്മൾ അത്രയും സ്നേഹിച്ചു പോയി. ഇപ്പൊ താങ്കൾ പറഞ്ഞിരിക്കുന്ന പോലെ എന്തോ സ്നേഹമാണ് ആ ഇവരെയൊക്കെ. അങ്ങനെ സ്നേഹിച്ചു പോയ ഒരു ഘട്ടത്തിൽ നമുക്ക് അവരെ സ്നേഹിക്കാനല്ലാണ്ട് വെറുക്കാൻ സാധിക്കില്ല. പക്ഷെ ഈ പുസ്തകം അറിഞ്ഞു കഴിയുമ്പോൾ മെല്ലെ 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 ഒരു പരിവർത്തനം, മനപരിവർത്തനം ഉണ്ടാവും. അപ്പൊ അതിന്റെ ഒരു ഇതിലാണ് ഇപ്പൊ 2000 വർഷമായി ഈ ബൈബിളിലുള്ള കൃത്യമായിട്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു ക്രൂരൻ യേശു ഉണ്ട്. വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. ആ ക്രൂരൻ യേശുവിന്റെ മുഖംമൂടിയാണ് നമ്മുടെ ഇവിടെ വലിച്ചു കീറുന്നത്. വളരെ കൃത്യമായിട്ട് ആർക്ക് വേണമെങ്കിലും. ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ ഷിബു പാസ്റ്റർക്ക് മാത്രമാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരു നട്ടലുള്ള ഒരു വ്യക്തിയായിട്ട് എനിക്ക് കണ്ടിട്ടുള്ളത്. കാരണം ഇവിടെ വന്നിരിക്കുന്ന ഒരു വ്യക്തി ഒന്നിലും, അതായത് ഷിബു പാസ്റ്ററിന്റെ ആ അതേ സെയിം വിഷയം തന്നെ ഞാൻ വീണ്ടും സംവാദം ചെയ്യാമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു വ്യക്തി പോലും വന്നിട്ടില്ല. അതുകൊണ്ട് ഷിബു പാസ്റ്റർ പ്രത്യേകം ഞാനൊരു നന്ദി പറയണം. അതായത് അത്രത്തോളം ഒരു എന്താ പറയണ്ടേ, ഒരു സ്വന്തം പുസ്തകം കൊണ്ട് നടക്കുന്ന അതിനെ ഒന്ന് എന്താണ് നമ്മുടെ സംശയം അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ചോദ്യം, ആ ധൈര്യത്തോടു കൂടി വരാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരൊറ്റ മനുഷ്യന് പോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. അപ്പൊ അതാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ നമ്മൾ പറയണത് ബൈബിൾ വെച്ചതായത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞങ്ങളോട് വളരെയധികം ദേഷ്യം ഉണ്ടാവുന്ന അറിയാം. പക്ഷെ എങ്കിൽ കൂടിയും അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിൽ നിന്നുള്ള ആൾക്കാരെയാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. പിടിച്ചുകൊണ്ട് മനുഷ്യനെ പിടിക്കുന്നവരാക്കാം എന്നുള്ളതാണ് യേശു നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് സമ്മതിക്കാൻ വയ്യ. കാരണം എന്താണ് സമ്മതിക്കാൻ വയ്യ എന്നുള്ളതല്ല, അങ്ങനെ ഇതിൽ അട്രാക്റ്റഡ് ആയിട്ട് വരുന്ന നേരാവണ്ണം ഇത് അറിഞ്ഞുകൊണ്ട് അതിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് തടയാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അത് അവരുടെ വിധി എന്ന് നമുക്ക് കരുതാം. പക്ഷെ ഇതറിയാതെ ഈ നുണ പറഞ്ഞും അവിടെ മനുഷ്യനെ പിടിക്കാൻ വല ഉപയോഗിച്ചിട്ട് മീനെ പിടിക്കുന്ന ഒരു ഉപമ യേശു പറയുന്നുണ്ട്. നിങ്ങളെ പിന്നെ വല വിരിച്ചിട്ട് മത്സ്യങ്ങളെ പിന്നെ കയറ്റുക, നല്ലതിനെ എടുത്ത് ഞാൻ പിന്നെ സ്വീകരിക്കും, പിന്നെ അതിലുള്ള മറ്റുള്ള മത്സ്യങ്ങളൊക്കെ ഞാൻ എടുത്ത് എറിഞ്ഞു കളയും എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, വല എങ്ങനെയാണ് വിരിച്ച് എങ്ങനെയാണ് ഇതിലേക്ക് കയറ്റേണ്ടതെന്ന് വളരെ കൃത്യമായി പഠിപ്പിക്കുന്നു. പിന്നെയോ യേശു ഘട്ടം ഘട്ടമായി എങ്ങനെയാണ് ഒരു പിന്നെ ഒരു ഗ്രാമത്തിൽ ചെന്ന് അവിടെ അവരോടൊപ്പം താമസിച്ച് പിന്നെ ഇന്നിപ്പം ഓരോ പാസ്റ്റർമാർ കാണിക്കുന്ന രോഗശുശ്രൂഷ ശാന്തിയൊക്കെ അവിടെ ചെയ്തിട്ട് കണ്ണിൽ പൊടിയിട്ടിട്ട് അവിടെ പിന്നെ മതപരിവർത്തനം എങ്ങനെ ചെയ്യണമെന്ന് വളരെ കൃത്യമായിട്ട് കാണിക്കുന്നു. അപ്പൊ അതൊക്കെ പഠിപ്പിച്ചിട്ട് പറയാണ്, കാലിലെ പൊടി നെട്ടിട്ടിട്ട് നാട്ടുകാർക്ക് സാക്ഷ്യം, നാട്ടുകാർക്കെതിരെ, അതായത് ഇയാളെ സ്വീകരിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ട്. അപ്പൊ മതം പൊട്ടി ഇയാള് പിന്നെ എന്താ പറയണ്ടേ, ഇയാളും പോയി മതപരിവർത്തനം ശ്രമിക്കുകയാണ്. കഫർനാം എന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ബത്സേദയിലും പോകുന്നു. അവര് തൂക്കി എറിഞ്ഞു. അപ്പൊ അവരോട് കോപിക്കുക. എന്നിട്ട് കോപിച്ചിട്ട് രണ്ട് വാക്യം കഴിഞ്ഞതിന് ശേഷം പറയാം, ഞാൻ ഭയങ്കര ശാന്തശീലനാണ്, കൊട്ടിപ്രാവി നിങ്ങള് സൊദോം ഗൊമോറേനെക്കാളും ഞാൻ നിനക്ക് പിന്നെ നിങ്ങളെ മുച്ചൂടും മുടിക്കും എന്നും പറഞ്ഞ് നാറ്റിച്ച് കളയാണ്. അത്രയും ദേഷ്യം കൊണ്ട് കോപം കൊണ്ട് ചുട്ടരിക്കുന്ന യേശു രണ്ട് വാക്യം കഴിഞ്ഞപ്പോ പറയണം, ഞാൻ ശാന്തശീലനാണ്, എന്റെ നുകം നിങ്ങൾ വഹിക്കൂ. എന്ത് കഥയാണിത്? ഇങ്ങനെയുള്ള വളരെ വളരെ എന്താ പറയണ്ടേ ഒരു ഇതായിട്ടുള്ള കാര്യമാണ് ഇവിടെ യേശു പറയുന്നത്. എന്നിട്ട് പറയാം, അതായത് നാട്ടുകാരുടെ ഉള്ളിൽ എന്താണെന്ന് ഇയാൾക്ക് കൃത്യമായി അറിയാമെന്നും പറയും. ഇയാൾക്ക് ആരുടെയും സാക്ഷ്യം ആവശ്യമില്ല എന്നും പറയും. എന്നിട്ടാണ് ഇയാൾ ബാക്കിയുള്ള ആൾക്കാരോട് പറയാ, നിങ്ങൾ എന്നെ സ്വീകരിച്ചില്ല, അതുകൊണ്ട് നിങ്ങളെ ഞാൻ എടുത്തോളാം. പിന്നെ അവരുടെ ഉള്ളിൽ എന്താണെന്ന് ഇയാൾക്ക് അറിയാമായിരുന്നെങ്കിൽ അങ്ങോട്ട് പോയി പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. തെറി പറയാനാണോ ഈ കാര്യങ്ങൾ ഇയാൾ ചെയ്തിരിക്കുന്നത്? പിന്നെ ഇയാൾ മാത്രമാണോ ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്? നാട്ടുകാർ മൊത്തത്തിൽ ഇതേ പരിപാടി അവിടെ ചെയ്തിരുന്നു എന്ന് യേശു തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്താണ് ഇയാൾ പറയുന്നു, ഇയാൾ മാത്രമാണ് ഈ പിശാചിനെയൊക്കെ അവിടെ പുറത്താക്കിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നാട്ടുകാർ വന്നിട്ട് പറയും, നീ ബേൽസെബൂലിനെ കൊണ്ടാണ് ഈ പിശാചുക്കളെയൊക്കെ പുറത്താക്കുന്നത്. അപ്പൊ ഈ യേശു ചോദിക്കുക, അപ്പൊ നിങ്ങളുടെ പുത്രന്മാര് പിശാചുക്കളെ പുറത്താക്കുന്നത് ആരെ കൊണ്ടാണ്? വ്യക്തമല്ലേ? എന്താണ് നാട്ടുകാരൊക്കെ ഇതേ പരിപാടി അവിടെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള, അതായത് വിഭാഗീയത സൃഷ്ടിക്കുന്ന ഈ യഹോവയുടെ ഈ പിന്നെ ഇസ്രായേലിന്റെ ഇസഹാക്കിന്റെ, അബ്രഹാത്തിന്റെ, ഇസഹാക്കിന്റെ, യാക്കോബിന്റെ ദൈവത്തെ ആരാധിക്കുന്ന, എന്റെ ദൈവമാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഇദ്ദേഹത്തെ സ്വീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ എനിക്ക് പാസ്റ്ററിനോട് ചോദിക്കാനുള്ള ഒരു കാര്യം, താങ്കൾ നിരന്തരം പറയാറുണ്ട്, അതായത് അത്യുന്നതന്റെ പിന്നെ പുത്രനാണ് ഈ യേശു എന്നുള്ളത്, അതായത് അത് യഹോവയുടെ പുത്രനല്ല എന്നുള്ളത്. ലൂക്കിന്റെ ഒരു എന്താ പറയണ്ട ഒരു റെഫറൻസ് വെച്ചിട്ടാണ് താങ്കൾ അതിനെ ന്യായീകരിക്കാറുള്ളത് ഞാൻ കേട്ടിട്ടുള്ളത്. ലൂക്കിന്റെ ഒന്നാമത്തെ അധ്യായത്തിലുള്ള 32-ാമത്തെ വാക്യമാണെന്ന് തോന്നുന്നു. അതിലിങ്ങനെയാണ്, അത്യുന്നതന്റെ പുത്രനായിട്ടുള്ള അവൻ അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും, ദാവീദിന്റെ അവന്റെ പിതാവായിട്ടുള്ള, അവിടെ തന്നെ രണ്ടെണ്ണം പറയുന്നുണ്ട്, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും, അവന്റെ പിതാവായിട്ടുള്ള ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കുമെന്നും പറയുന്നുണ്ട്. പിന്നെ 35-ാമത്തെ വാക്യത്തിൽ എന്താണെന്നറിയോ പാസ്റ്റർ അവിടെ പറയുന്നത്? സാധാരണ ദൈവത്തിന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുമെന്നും പറയുന്നു. അപ്പൊ ഇതിലെന്താണ് താങ്കൾ കാണുന്നത്? അതായത് അവിടെ തന്നെ രണ്ട് പിന്നെ കാര്യം പറയുന്നു. ലൂക്കിന്റെ ഒന്നാമത്തെ അധ്യായം ഞാൻ അതിന്റെ റെഫറൻസ് ഞാൻ ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്യാം. അപ്പൊ രണ്ട് റെഫറൻസും ഞാൻ പേസ്റ്റ് ചെയ്യാം. താങ്കൾ അതിനൊന്ന് എങ്ങനെയാണ് താങ്കൾ അതിനെ കാണുന്നത് എന്നുള്ളത് താങ്കൾ ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ സന്തോഷം. താങ്കൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്താൽ മതിയാവും, അല്ലെങ്കിൽ താങ്കൾക്ക് തിരക്കിലാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ.
ആ, അത് ഏത് റെഫറൻസ്, ഏത് വാക്യം ഉദ്ദേശിച്ച്?
ഓക്കെ, ഞാനിവിടെ പേസ്റ്റ് ചെയ്യാം. അതായത് താങ്കൾ പറയുന്ന എല്ലാ ഒരു കാര്യം, അതായത് അവന് ഈ വാക്യം വെച്ചിട്ടല്ലേ താങ്കൾ പിന്നെ പറയുന്നത്, അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. ഈ വാക്യം വെച്ചിട്ടാണല്ലോ താങ്കൾ പറയുന്നത്, അല്ല അത് യഹോവയുടെ പുത്രനല്ല, അതിലും അതുക്കും മേലെയുള്ള ഒരു ദൈവത്തിന്റെ പുത്രനാണ് എന്നുള്ളത് താങ്കൾ പറയാറുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. പിന്നെ താങ്കൾ പറയണ കാര്യം ഒരുപാട് തവണ ഞാൻ കേട്ടായിരുന്നു. അപ്പം ഈ വാക്യം വെച്ചിട്ടാണ് താങ്കൾ അത് കോട്ട് ചെയ്യുന്നതായിട്ട് ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്നും എനിക്കത് ചോദിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നു, പിന്നെ ഒരു സൗകര്യക്കുറവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ താങ്കളോട് അത് നേരിട്ട് ചോദിക്കാതിരുന്നത്. ഇപ്പൊ ഒന്ന് താങ്കൾക്ക് അതിനൊന്ന് പിന്നെ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ അതൊന്ന് പറഞ്ഞു തന്നാൽ നന്നായിരിക്കും തോന്നുന്നു. ഞാൻ രണ്ട് വാക്യമാണ് വെക്കുന്നത്, ഇതൊന്ന്, പിന്നെ ഒന്ന് ഇനി 35-ാമത്തെ വാക്യം.
ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
അതെ, അവിടെയും പറയുന്നത് എന്താണ്? ഇവിടെ വളരെ കൃത്യമായിട്ട് എന്താ പറയുന്നത്? അവൻ വലിയവനായിരിക്കും. ഇത് രണ്ടും ഗബ്രിയേൽ തന്നെയാണ് പറയുന്നത്. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. ഓക്കെ, അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. അപ്പൊ ഇവിടെ രണ്ട് കാര്യം പറയേണ്ടത്, അത്യുന്നതന്റെ പുത്രനും അവന്റെ പിതാവ് ദാവീദാണെന്നും പറയുന്നു. ഓക്കെ, പിന്നെ 35-ലെത്തുമ്പോഴത്തേനും എന്താ പറയുന്നത്? അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇവിടെ ദൈവപുത്രനൊന്നുമുണ്ട്. ഓക്കെ, അപ്പൊ ഈ രണ്ട് കാര്യം. പിന്നെ അത് മാത്രമല്ല, പിശാച് അത്യുന്നതന്റെ പുത്ര എന്ന് ലൂക്കിൽ തന്നെ ഞാൻ അതിന്റെ റെഫറൻസ് ഞാൻ കാണിക്കാം. അതായത് താങ്കൾ പറയുന്ന മറ്റൊരു വാദം, അതായത് പിശാചും ഇയാളെ അത്യുന്നതന്റെ പുത്ര എന്ന് വിളിച്ചിട്ടുണ്ട്. പക്ഷെ പിശാച് തന്നെ ദൈവത്തിന്റെ പുത്ര എന്ന് വിളിച്ചിട്ടുണ്ട്, നസ്രായനായ യേശുവെ എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോ താങ്കൾ ഇതിനെ എങ്ങനെ, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ താങ്കൾ എങ്ങനെ കാണും?
ഓക്കെ ഓക്കെ. അതെ, ഈ ഞാനൊരു വാക്യം വെച്ചിട്ടല്ല ഇത് പറഞ്ഞത് കേട്ടോ. ഈ ഒരു വാക്യത്തിൽ അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് അതിവിടെ എനിക്കെതിരായിട്ട് വാദിക്കുന്നവരാണ് ഒരു വാക്യം എടുക്കുക അല്ലെങ്കിൽ ഒരു വാക്കെടുക്കുക, ആ വാക്ക് തന്നെയല്ലേ ഇവിടെ, ആ വാക്കിന്റെ ഒരു താളവും ഈണമൊക്കെ ഈ വാക്കിനകത്തുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള വാദങ്ങൾ. ഞാൻ അങ്ങനത്തെ വാദങ്ങളൊന്നും അല്ല വെക്കുന്നത്. ഞാൻ വെക്കുന്ന ആ വാദം യേശുക്രിസ്തു അവതരിപ്പിച്ച ദൈവം അത് പഴയ നിയമത്തിലെ ദൈവവുമായിട്ട് പൊരുത്തപ്പെടുന്നില്ല. അപ്പൊ അത് തികച്ചും വ്യത്യസ്തമാണ്. അതാണ് എന്റെ വാദം. അതിനകത്ത് പിന്നെ ഈ ദൈവപുത്രൻ എന്ന് പറഞ്ഞ ദൈവം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ജനറിക് ആയിട്ടുള്ള ഒരു പദമാണ്. ദൈവം എന്നൊക്കെയുള്ള പദം, ദൈവം എന്നൊക്കെ ആരെല്ലാം വിളിച്ചിട്ടുണ്ട്. അപ്പൊ ദൈവപുത്രൻ എന്ന് പറയുമ്പോൾ വളരെ ജനറിക്കാണ്. അപ്പൊ ഈ ഭാഷയ്ക്കൊരു പരിമിതിയുണ്ട്. ഇപ്പം നരേന്ദ്രമോദിയെ MP എന്ന് വിളിച്ചാൽ നരേന്ദ്രമോദി MP ആവുമോ? പക്ഷെ നരേന്ദ്രമോദി MP അല്ലേന്ന് വെച്ചാൽ MP ആണ്, MP ആണല്ലോ. അപ്പം നരേന്ദ്രമോദി MP ആണ് എന്ന് പറഞ്ഞത് കൊണ്ട് നരേന്ദ്രമോദി MP മാത്രമാവുമോ എന്ന് പറഞ്ഞതുപോലെ ഉള്ളൂ. അതിന്റെ ഒരു ബേസിക് റിക്വയർമെന്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇപ്പൊ ദൈവപുത്രനാണ് അവൻ, അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രനാണ്. അതുകൊണ്ടാണ് വിളിക്കപ്പെടുന്ന സകല നാമത്തിലും മീതെ അവനെ അത്യന്തം മീതെ ഇരുത്തി എന്ന് പൗലോസ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നത്. അപ്പൊ നമ്മളൊരു വാക്യം മാത്രം വെച്ചിട്ടല്ല, ബൈബിളിനെ അതിന്റെ ഒരു ടോട്ടാലിറ്റിയില് നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അതിന്റെ സമഗ്രമായ മനസ്സിലാക്കലാണ്. പിന്നെ യേശുക്രിസ്തുവിനെതിരെ ക്രൂരനായ യേശുവാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അപ്പൊ അതിനകത്ത് ഒരു ardent follower of Jesus Christ എന്ന് പറഞ്ഞാല് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി യേശുക്രിസ്തുവിനെ തീവ്രമായിട്ട് അനുകരിക്കാനും അനുഗമിക്കാനും തീരുമാനിച്ചാൽ അവനൊരു ഭീകരനായ കൊള്ളക്കാരനോ ഒരു കൂട്ടബലാത്സംഗം നടത്തുന്ന ആളോ വംശീയ ഹത്യ നടത്തുന്ന ആളോ ഒന്നും ആവില്ല.
അപ്പൊ യേശുക്രിസ്തുവിന്റെ ഉപദേശങ്ങളെ അനുസരിച്ചും യേശുക്രിസ്തുവിന്റെ ഉപദേശങ്ങളെ അനുകരിച്ചും യേശു എന്ന വ്യക്തിയെ അനുഗമിച്ചും പോകുന്ന ഓരോ വ്യക്തികളും ചരിത്രത്തിന്റെ നാൾവഴികളിൽ നമ്മൾ പരിശോധിച്ചാൽ അവരൊക്കെ സമൂഹത്തിൽ വലിയ ദീപസ്തംഭങ്ങളായി മാറിയിട്ടുണ്ട്. അശരണർക്ക് ആലംബമായി, സാധുക്കൾക്ക് ആശ്വാസമായി, രോഗികൾക്ക് ഔഷധവുമായി, അങ്ങനെ പല സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റും. അതേസമയം മുഹമ്മദിനെ ആർഡന്റ് ആയിട്ട് ഫോളോ ചെയ്യുന്ന തീവ്രമായ ഒരു Muslim എന്ന് പറഞ്ഞാൽ ലോകത്തിന് നിതാന്ത ഭീഷണിയാണ്, മനുഷ്യവർഗത്തിന് ഒരു ശാപമാണ്. ഇതാണ് യേശുവും മുഹമ്മദുമായിട്ടുള്ള വ്യത്യാസം. മുഹമ്മദിന്റെ ഫോളോവർ സ്ട്രിക്റ്റ് ആയിട്ട് കൃത്യമായിട്ട് ഖുറാൻ പറയുന്ന അനുസരിച്ചും ഉപദേശം അനുസരിച്ചും ഇൻഫിഡൽസിനെ കൊല്ലാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ ലോകത്ത് അശാന്തി ഉണ്ടാവും. പക്ഷെ ഇവിടെ പ്രശ്നം വ്യാജ ക്രിസ്ത്യാനികളാണ്. വ്യാജ ക്രിസ്ത്യാനികൾ ക്രിസ്തുവിന്റെ ഉപദേശത്തെ അതേപടി ഏറ്റെടുക്കുന്നില്ല, അതേപടി അനുസരിക്കുന്നില്ല, അതേപടി യേശുവിനെ അനുഗമിക്കുന്നില്ല. മുഹമ്മദിന്റെ ആളുകളും ഭൂരിപക്ഷം ആളുകളും മുഹമ്മദ് പറയുന്ന അതേപടി കേൾക്കുന്നില്ല. അവരൊക്കെ മര്യാദയ്ക്ക് പിന്നെ ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും സല്ലപിക്കുകയും സഹകരിക്കുകയും സഹവസിക്കുകയും കച്ചവടം നടത്തുകയും ഒക്കെ ചെയ്ത് ജീവിച്ചു പോവാണ്. വളരെ കുറച്ച് മുസ്ലിങ്ങളാണ് ശരിക്കും മുഹമ്മദിനെ ഫോളോ ചെയ്യുന്നത്. അവരാണ് അവിടെ ഇവിടെ ആയിട്ട് പൊട്ടിത്തെറിക്കുന്നത്. വളരെ കുറച്ച് ക്രിസ്ത്യാനികളാണ് യേശുവിനെ ഫോളോ ചെയ്യുന്നത്. അവരാണ് പല സ്ഥലത്തും പാവങ്ങൾക്ക് ആശ്വാസമായിട്ടും വിശക്കുന്നതിനപ്പം പങ്കുവെച്ചു കൊടുക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും രോഗിയെ പരിചരിക്കുകയും ഒക്കെ ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ അതാണ് ക്രിസ്തു എത്രത്തോളം വേറിട്ട് നിൽക്കുന്ന വ്യക്തിയാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ആ യേശുവിനെ ഒരു ക്രൂരനാണ് എന്നൊക്കെ അവതരിപ്പിച്ച് താങ്കളുടെ വിലയേറിയ സമയം കളയാൻ സ്വയം പരിഹാസ്യമായി തീരാം എന്നുള്ളതല്ലാതെ വേറെ ഇതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. യേശുവിനെ ക്രൂരനാണെന്ന്, യേശുവിന്റെ ക്രൂരതയാണെങ്കിൽ യേശുവിന്റെ ജീവിതത്തിൽ യേശു മരിക്കുന്ന സമയത്ത് യേശു എന്താ ക്രൂരത കാണിച്ച്? യേശു അവിടെ എങ്ങനെയാണ് രോമം കത്രിക്കുന്നതിന്റെ മുമ്പിൽ കുഞ്ഞാട് നിൽക്കുന്നത് പോലെ നിന്നു എന്നാ പറയുന്നത്. എന്ത് ക്രൂരതയാണ് കാണിച്ചത്? പിന്നെ കഫർന്നഹൂമിൽ ചെന്ന് ശപിച്ചു. കഫർന്നഹൂമിനെ യേശു ശപിച്ചിട്ടില്ല. ആ വാക്യം ശരിച്ചു വായിച്ചു നോക്ക്. അവിടെ പറയുന്ന വരാനിരിക്കുന്ന ദുർവിധിയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ബുദ്ധി ഉപദേശിച്ചിട്ട് അവരത് സ്വീകരിക്കുന്നില്ല. അപ്പൊ ക്രിസ്തുവിന്റെ ഉപദേശം മുഴുവൻ ആസന്നമായ യെരുശലേമിന്റെ നാശത്തെക്കുറിച്ചും തകർച്ചയെക്കുറിച്ചുമാണ്. അപ്പൊ AD 70-ൽ റോമൻ സൈന്യം വന്നത് തകർത്തു. അപ്പൊ അതിനു മുമ്പ് അതിൽ നിന്ന് രക്ഷപ്പെടുക, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഓപ്ഷനാണ് യേശു പറഞ്ഞത്, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പൊ അവിടെ കലഹവും കലാഹവും ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ. അവിടെ യഹൂദന്മാർ ഇന്നത്തെ Muslim തീവ്രവാദികളെ പോലെ പല സെക്റ്റുകളായിട്ട് അവിടെ ജോസീഫസിന്റെ ഒക്കെ ചരിത്രം വായിച്ചാൽ മതി. അപ്പൊ അത്തരത്തിലുള്ള ഈ കലഹങ്ങൾ നടത്തുന്ന ആളുകളോടാണ് യേശു ഉപദേശിച്ചുകൊണ്ടിരുന്നത്, നിങ്ങളുടെ ഈ മാർഗം ഒരിക്കലും വിജയിക്കില്ല, എന്നാൽ ഭൂമിയിൽ സമാധാനം ഉണ്ടാക്കുന്നവരാണ് ഭാഗ്യവാന്മാർ, നിങ്ങൾ സമാധാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ യേശുവിനെ അവർ തള്ളി. അപ്പോഴാണ് യേശു പറഞ്ഞത്, കോരസീനെ, ബെത്സയിദേ, കഫർനൂമേ, നിനക്ക് കഷ്ടം എന്ന് പറഞ്ഞ ആ വിഖ്യാതിമായ ആഖ്യായികയുടെ കാരണം അവിടെ അതാണ്. യേശു അല്ലാതെ അവനെ കൊല്ലുമെന്നല്ല പറഞ്ഞു, വരാനിരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇത് കേൾക്കാനോ മാനസാന്തരപ്പെടാനോ സമയമില്ല. അതുകൊണ്ടാണ് അയ്യോ മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. അപ്പൊ ശീലോഗോവിൽ ഗോപുരം ഇടിഞ്ഞു 18 പേര് മരിച്ചു. ന്യൂസ് വന്ന് യേശുവിനോട് പറഞ്ഞപ്പോ യേശു പറഞ്ഞു, അല്ലല്ലല്ല, ഇതിപ്പോ 18 പേരെ മരിച്ചുള്ളൂ, ചെറിയൊരു ഗോപുരമാണ് ഇടിഞ്ഞു വീണത്. പക്ഷെ ഈ വലിയ സൗധം ഇടിഞ്ഞു വീഴാൻ പോവാണ്. അപ്പൊ എത്ര പേരാ? 11 ലക്ഷം പേരാണ് കൊല്ലപ്പെട്ടത്. അപ്പൊ നിങ്ങൾ കൊല്ലപ്പെടാൻ മുഴുവൻ പേരും മരിക്കാൻ പോവാ, മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ എല്ലാവരും നശിച്ചു പോകും എന്ന് പറഞ്ഞാൽ അല്ലാതെ യേശു ക്രൂരനാണെന്നോ യേശു അവരെ നശിപ്പിക്കുമെന്നോ ഒന്നുമല്ല പറഞ്ഞത്. അപ്പൊ അത് നമ്മള് അതിൻ്റെതായ അർത്ഥത്തിൽ മനസ്സിലാക്കണം. പിന്നെ അവിടെ പിന്നെ പന്നിയെ കൊന്നെന്നോ ഒക്കെ പറഞ്ഞു. അപ്പൊ അത് പന്നിക്കൂട്ടത്തിലേക്ക് ഒരു മനുഷ്യൻ പോയി. അത് അവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അത് അന്നത്തെ ഈ സ്വൈൻ എന്ന് പറയുന്ന ആ പ്രദേശത്ത് റോന്തി ചുറ്റിക്കൊണ്ടിരുന്ന റോമൻ പട്ടാളക്കാരുടെ കൊടിക്കൂറയിലെ അടയാളമാണ് റോമൻ. അത് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങളുടെ പേര് ലെഹിയോൻ എന്ന് പറയും, ലെഹിയോൻ ലീജിയൻ, റോമൻ ലീജിയൻ. റോമൻ ലീജിയന്റെ കൊടിയിൽ ഉള്ള ഒരു ചിത്രമാണ് ഈ പന്നി. ആ പന്നിയുടെ ചിത്രമുള്ള പ്ലാറ്റൂൺ അവിടെ റോന്തി ചുറ്റുന്ന പട്ടാളക്കാരാണ് ആ പ്രദേശത്ത്. അപ്പൊ അവരെ ആക്രമിച്ചു എന്നുള്ളതാണ്. പക്ഷെ അത് അങ്ങനെ എഴുതാൻ പറ്റില്ല അന്നത്തെ കാലത്ത്. റോമൻ ഭരണത്തിന്റെ കീഴിൽ നിൽക്കുന്ന ക്രൈസ്തവരുടെ ഒരു ഡോക്യുമെന്റിൽ അങ്ങനെ എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് അന്നത്തെ ആളുകൾക്ക് മനസ്സിലാകുമായിരുന്നു. 2000 വർഷത്തിനിപ്പുറത്ത് വായിക്കുന്ന ആളുകൾക്ക് ഏതോ പന്നിയുടെ ദേഹത്ത് ആരോ കയറി പന്നി ചത്തു എന്നൊക്കെ മനസ്സിലാകത്തുള്ളൂ. ഇത് വളരെ പിന്നെ പ്രാദേശികമായിട്ടും ടെമ്പററി ആയിട്ട് ആ കാലഘട്ടത്തിലേക്ക് എഴുതിയ ഒരു ഡോക്യുമെന്റ് ആണ്. അതല്ലാതെ എല്ലാ കാലത്തേക്കും സാർവത്രികമായി സാർവലൗകികമായി കൽപ്പാന്ത കാലത്തോളം ഉള്ള ആളുകൾക്കെല്ലാം വായിക്കാൻ വേണ്ടി എഴുതിയതല്ല ഇത്. ഇത് അന്നത്തെ ഒറിജിനൽ ഓഡിയൻസിന് വേണ്ടി എഴുതിയതാണ്. സഭ പിന്നീട് അതൊരു മെമ്മോറിയൽ ഡോക്യുമെന്റ് എന്ന നിലയ്ക്ക് മെമ്മോറിയൽ സ്ക്രിപ്ചറായിട്ട് സൂക്ഷിച്ചു വെച്ചു. അത് അത്രേ ഉള്ളൂ. അത് അവിടെ സഭയുടെ ഉള്ളറകളില് ഇരിക്കേണ്ട ഒരു ഡോക്യുമെന്റ് ആണ്. അപ്പൊ അതെന്തിനാണ്? മെമ്മോറിയൽ ഡോക്യുമെന്റ് ആണ്, നമ്മൾ പഴയ ആധാരമൊക്കെ വെക്കുന്ന പോലെ. പിന്നീട് സഭ മനുഷ്യകുലവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണം, ഇതായിരുന്നു ഉദ്ദേശം. എന്നാൽ പ്രൊട്ടസ്റ്റന്റ് ഭ്രാന്തന്മാർ വന്നിട്ട് ഇത് ദിവ്യ പുസ്തകമാണെന്നും ഇതിനകത്ത് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരവുണ്ടെന്നും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെന്നും പറഞ്ഞ് ഈ ഡോക്യുമെന്റ് ഇത് വിതരണം ചെയ്യാൻ വേണ്ടി ഇവര് പ്രിന്റിംഗ് പ്രസ് ഗൂട്ടൻബർഗ് കണ്ടുപിടിക്കുന്നത് തന്നെ ഈ ബൈബിൾ അച്ചടിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയാണ് ഈ അച്ചടി വിദ്യ തന്നെ രംഗത്ത് വരുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ അർജൻസിയാണ്, ഇതെല്ലാവരും എത്തിക്കണം. അങ്ങനെ ഇവർ ബൈബിൾ ഈ ഭ്രാന്തന്മാർ പ്രിന്റ് ചെയ്ത് ലോകം മുഴുവൻ എത്തിച്ചു. അതേ തുടർന്നുണ്ടായ തെറ്റിദ്ധാരണയാണിത്. ഇത് ഒറിജിനലി അങ്ങനല്ല, ഇത് അക്കാലത്തെ ഇമ്മീഡിയറ്റ് ഓഡിയൻസിന് വേണ്ടി എഴുതപ്പെട്ടതാണ്. അപ്പൊ ഇനി ബൈബിൾ വായിച്ച് എന്താണ് അവിടെ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാകണമെങ്കിൽ അതിന്റെ ടെക്സ്റ്റ്, പ്രീ ടെക്സ്റ്റ്, കോണ്ടെക്സ്റ്റ് അതെല്ലാം മനസ്സിലാക്കിയിട്ട് വായിച്ചാലേ. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതൊക്കെ സാധാരണക്കാർക്കായിരുന്നു. ഇത് സാധാരണക്കാർക്ക് വേണ്ടി എഴുതിയതല്ല, ഇത് സാധാരണക്കാർ മനസ്സിലാക്കാൻ വേണ്ടിയുള്ളതല്ല, അത് അക്കാലത്ത് എഴുതപ്പെട്ടതാണ്. അത് 2000 വർഷത്തിന് ഇപ്പുറത്തെ ഒരു ടെക്സ്റ്റ് എടുത്ത് വെച്ച് വായിക്കുമ്പം അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. ഓരോ 40 വർഷം കഴിയുമ്പോൾ ഭാഷയ്ക്ക് പരിണാമം ഉണ്ടാവും. അതേത് ഭാഷയാണ്, 40 വർഷത്തിൽ കൂടുതൽ ഒരു ഭാഷ നിൽക്കത്തില്ല. ഇപ്പൊ തന്നെ മലയാള സിനിമാ പാട്ട് നോക്കുക, 40 വർഷത്തിന് മുമ്പുള്ള പാട്ടല്ല ഇപ്പൊ. ഇപ്പോഴത്തെ പാട്ടുകളുടെ രീതി വേറെ, വാക്കുകൾ വേറെ, ശൈലികൾ വേറെ, പദപ്രയോഗങ്ങൾ വേറെ, വൈയാകരണന്മാർ പോലും മാവൊളിച്ച് നിൽക്കുന്ന രീതിയിലുള്ള പാട്ടുകൾ. അപ്പം 40 വർഷത്തെ ആയുസ്സുള്ള ഒരു ഭാഷയ്ക്ക്, അപ്പം 2000 വർഷം എന്ന് പറയുമ്പോൾ 50 പ്രാവശ്യം മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ട ഭാഷയാണ്. കൾച്ചറൽ കോണ്ടെക്സ്റ്റ് മാറി, അന്നത്തെ പൊളിറ്റിക്സ് മാറി, എല്ലാ സിനാറിയോയും മാറി. അപ്പൊ അന്നത്തെ ഒരു ടെക്സ്റ്റ് എടുത്തു വെച്ചിട്ട് വളരെ ലാഘവത്തോടെ ഇരുന്ന് വ്യാഖ്യാനിച്ച് വിമർശിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് അതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു തമാശ പോലെ ഒക്കെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്ക് വലിയ ധൈര്യമാണ്, ഞാൻ മാത്രമേ ധൈര്യം ഉണ്ട്. അത് നന്നായി കേട്ടോ. നമ്മുടെ ഇരിക്കുന്ന കോശിച്ചാനും എന്റെ അത്രയും വരത്തില്ലേലും ചെറിയൊരു ധീരനാണ് പുള്ളി, സംസാരിക്കുന്ന ആളാണ്. Thank you. എന്റെ അത്രയൊന്നും വരത്തില്ല, ഒരു ചെറിയ.
എന്തായാലും ലാസ്റ്റ് നല്ലൊരു രസമുണ്ടായിരുന്നു. താങ്കളും അതുപോലെ തന്നെ കോശിച്ചായാലും കോശിയും അതുപോലെ ഈ രണ്ടുപേരിൽ മാത്രമേ ഞാൻ എന്താ പറയട്ടെ ധൈര്യം കണ്ടിട്ടുള്ളൂ. ഇവിടെ ആരും വരാറില്ല. താഴെ ഇരിക്കുന്ന സജി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തെ താങ്കൾക്ക് പരിചയം ഉണ്ടാവുമായിരിക്കാം. താങ്കളുടെ ഡിബേറ്റ്, അതായത് ഈ എന്താ പറയണ്ടേ, ഈ യേശു എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രവചനങ്ങൾ പഴയ നിയമ പുസ്തകത്തിൽ ഇല്ല എന്നുള്ളത് ആ നമ്മൾ ലാസ്റ്റ് ചെയ്തിരിക്കുന്ന അതേ ഡിബേറ്റ് ഞാൻ അദ്ദേഹത്തോടുമായി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വഴിക്ക് വന്നിട്ടില്ല പിന്നെ. ഓക്കെ.